മലബാർ റിവർ ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് തിരുവമ്പാടി ലൈക്ക് വ്യൂ ഫാമിൽ നടന്ന ചൂണ്ടയിടൽ മത്സരം തിരുവമ്പാടി എംഎൽഎ ലിന്റോ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നായി പങ്കെടുത്ത 100-ൽ പരം മത്സരാർത്ഥികളിൽ നിന്ന് 1.5 കിലോയിലേറെ തൂക്കം വരുന്ന മീൻ പിടിച്ച് നിതിൻ അഗസ്ത്യമുഴി ഒന്നാമതായി.
മലബാർ റിവർ ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് തിരുവമ്പാടി ലൈക്ക് വ്യൂ ഫാമിൽ നടന്ന ചൂണ്ടയിടൽ മത്സരം തിരുവമ്പാടി എംഎൽഎ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നായി പങ്കെടുത്ത 100-ൽ പരം മത്സരാർത്ഥികളിൽ നിന്ന് 1.5 കിലോ തൂക്കം വരുന്ന മീൻ പിടിച്ച് നിതിൻ അഗസ്ത്യമൊഴിയാണ് വിജയിയായത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നോക്കണേ, മീനെ സേഫ് ആക്കിയ.
ഈ മീനാണ് ഒഴിവാക്കാൻ പറഞ്ഞത്?
അല്ലല്ല, അത് മറ്റേ
മലബാർ ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് തിലോപ്പിയ സീസൺ 2 എന്ന പേരിൽ റോട്ടറി മിസ്റ്റി മെഡോസ് ക്ലബ്ബാണ് ചൂണ്ടയിടൽ മത്സരം സംഘടിപ്പിച്ചത്. ഒന്നാം സമ്മാനം 3000 രൂപയും മീനും മറ്റ് നിരവധി സമ്മാനങ്ങളും ഇവിടെ ഒരുക്കിയിരുന്നു. ആധുനിക രീതിയിലെ മീൻചൂണ്ടയും ചുള്ളിക്കമ്പുമായും വെറും ഈർപ്പയുമായും മത്സരത്തിന് ആളുകൾ എത്തിയിരുന്നു. എന്നാൽ യാതൊരു ഉപകരണവുമില്ലാതെ വെറും ചൂണ്ടയുമായി വന്ന അഗസ്ത്യമൊഴി സ്വദേശി നിതിനാണ് ഏറ്റവും കൂടുതൽ തൂക്കമുള്ള മീനുകളെ പിടികൂടിയത്. കാണാം നമുക്ക് മീൻപിടുത്ത മത്സരം.
നല്ല എന്റർടൈൻ ആയിരുന്നു. നല്ല മോശമില്ലാത്തൊരു കാലാവസ്ഥയും കിട്ടി. അതുകൊണ്ട് എല്ലാവരും നല്ല എൻജോയ് ചെയ്ത് മീൻ പിടിച്ചു. രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട്. അതിന്റെ തൂക്കം നമുക്ക് അറിയില്ല. രണ്ട് മീൻ കുറച്ച് വലിപ്പമുള്ള രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട്.
നല്ല സുഖമാണ്, നല്ല രസമാണ്. കുറേ പ്രതീക്ഷിച്ചാ വന്നേ. അപ്പോൾ അത്യാവശ്യം വലിയ സൈസ് മീൻ കിട്ടി. ഇനി അറിയില്ല, ജയിച്ചോ അറിയില്ല, നോക്കാം, വെയിറ്റ് നോക്കാം.
TDRF വളണ്ടിയർമാർ സംഘാടക സമിതിയെ സഹായിക്കാനായി എത്തി.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.